സ്വർണ്ണവിലയിൽ സർവ്വകാല റെക്കോർഡ്. സ്വർണം ഗ്രാമിന് മുന്നൂറ്റി അഞ്ച് രൂപ കൂടി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയായി. പവന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ കൂടി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. പ്രദീപ് ജോസഫാണ് വിവരങ്ങളുമായുള്ളത്. പ്രദീപ്, ഒരു ലക്ഷത്തിലേക്ക് എത്തുകയാണ് ഇപ്പോൾ. പണിക്കൂലി അടക്കം ഒരു പവൻ വാങ്ങുമ്പോൾ ഒരു ലക്ഷത്തിന് മുകളിലാകും വില. സ്വർണ്ണവില അതിവേഗം കുതിക്കുകയാണ്. വിപണി വിദഗ്ധർ എന്ത് പറയുന്നു? സ്വർണം മുകളിലേക്ക് തന്നെ ആയിരിക്കുമോ വരുന്ന ദിവസങ്ങളിലും?
അഭിലാഷ, ഏറെ ദിവസങ്ങൾ കൂടി ഇന്നലെ മാത്രമാണ് സ്വർണ്ണവിലയിൽ വർധനയോ അല്ലെങ്കിൽ കുറവോ ഉണ്ടാകാതിരുന്ന ഒരു ദിവസം. പക്ഷേ ഇന്ന് ആ, വലിയ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഗ്രാമിന് മുന്നൂറ്റി അഞ്ച് രൂപ, അതായത് പവന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില എന്ന് പറയുന്നത്. പണിക്കൂലിയും ഒപ്പം ജി എസ് ടിയും കൂടാതെ ഹാൾമാർക്കിംഗ് ചാർജും എല്ലാം കൂടി ചേർത്ത് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കണം. മാത്രമല്ല, ഒരു പവൻ സ്വർണത്തിന് തന്നെ ഒരു ലക്ഷം രൂപ എന്ന നിലയിലേക്ക് എത്താൻ ഇനി കേവലം രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി മാത്രം കൂടിയാൽ മതി. അതായത് ഗ്രാമിന് മുന്നൂറ്റി മുപ്പത് രൂപ കൂടി കൂടിയാൽ ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷം രൂപ എന്നുള്ള നിലയിലെത്തും. ഇന്നലെ സ്വർണത്തിന്റെ വില വർദ്ധിക്കാതിരുന്നതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് രൂപയുടെ വിനിമയ നിരക്ക് മെച്ചപ്പെട്ടു എന്നതാണ്. എന്നാൽ ഇന്ന് വീണ്ടും വിനിമയ നിരക്കിൽ ഇടിവുണ്ടായിരിക്കുന്നു. അതുകൊണ്ടുകൂടിയാണ് ഇത്ര വലിയ സ്വർണ്ണ വില വർധന ഉണ്ടായിരിക്കുന്നത്.
വലിയ വില വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. സ്വർണത്തിന്റെ വില മുകളിലേക്ക് പോവുകയാണ്, ഒരു ലക്ഷത്തിലേക്ക് പോവുകയാണ് സ്വർണ്ണവില. ഇപ്പോൾ പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു വർദ്ധിച്ചിരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയാണ്.